ഞാൻ പറഞ്ഞു എൻ്റെ അഭിപ്രായം ഇതല്ല. നോ.
അല്ല, എന്തെത്ര ആശയക്കുഴപ്പമുണ്ടാവാനുള്ള കാരണം എന്താണ് അതില്? അറിയാലോ, ഒരു ഇപ്പൊ നമുക്ക് കേൾക്കുമ്പോ അറിയാൻ പറ്റില്ല.
അല്ല, ഓക്കെ, ഒരു കാര്യം ചെയ്യും, മധു തന്നെ മാർക്ക് കൊടുത്തു. ഓക്കെ,
അല്ല, ഇത്രയും പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ ഇതില്.
ചേട്ടാ, നമുക്കൊന്ന് കണ്ടാലോ?
ഞാൻ പോയി നോക്കിയിട്ട് വരണോ?
ഒരു മിനിറ്റ്, ഞാനൊന്ന് സംസാരിക്കട്ടെ.
ജുവലെ, ടെൻഷനൊന്നും വേണ്ട, നമ്മളെ മാനേജ് ചെയ്തോളാം കേട്ടോ.
പ്രോഗ്രസിനെ ഫീൽ ചെയ്യാം.
Happy birthday Jewel.
ഞാൻ പേടിച്ചു പോയി.
അല്ലെങ്കിൽ ഇവിടുന്ന് പിണങ്ങിപ്പോയാലേ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോണ കേട്ടോ. ഞാൻ മുഖത്തേക്ക് നോക്കിയപ്പോഴേ ചിരി ഇങ്ങനെ പൊട്ടുക.